അച്ഛാ, ഇതാരാ?
നിങ്ങളുടെ ആരുമില്ലയോ?
ഞങ്ങൾ
അല്ല കുര്യാക്കോസേ, ഞാൻ രാത്രിയിലൊന്നുമല്ല, പട്ടാ പകലാ ഇങ്ങോട്ട് കയറി വന്നത്. അതും അച്ചായൻ വിളിച്ചിട്ട്.
ഹണി വന്നത് എനിക്ക് സർപ്രൈസായി. കുറേ അപ്പോയിൻമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ആ, അതൊക്കെ പോട്ടെ, നമുക്ക് ഇന്നൊന്ന് ആഘോഷിക്കണം.
അയ്യോ, ഞാൻ മദ്യപിക്കില്ല.
ആണോ? അതന്നെ
ഒരു ചിയേഴ്സ് പറയാം. ജ്യൂസ് എന്തെങ്കിലും ഉണ്ടോ?
ആ, ഹണിക്ക് എന്നാ വേണം? എത്ര ജ്യൂസാ വേണ്ടേ?
ആ, ചിയേഴ്സ്.
ചിയേഴ്സ്.
ഇതില് മയങ്ങാനുള്ള പൊടിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഹണിയോട് ഞാനോ? എത്രയോ പ്രാവശ്യം ശിവാസ് അടിച്ചേക്കുന്നു. പക്ഷെ ഈ പെഗിന് ഒരു ഹണിയുടെ ടേസ്റ്റാ. റിയലി. വൈഫ് അങ്ങ് അമേരിക്കയില, മോള് കാനഡയിലും. അവരവിടെ അടിച്ചു പൊളിക്കുന്നു, ഇവിടെ ഞാനും. മക്കളെ, ജീവിതം പുട്ടുകുറ്റി പോലെയാണ്, പ്രണയം പുട്ടുപോലെ. അതുകൊണ്ട് ഓരോ പുരുഷനും പുട്ടുകുത്തിയിടാനുള്ള തവിക്കണയാവുക. അച്ചായ. ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്ന എന്നാന്നറിയത്തില്ല, എനിക്കെപ്പോഴും എൻ്റെ ശബ്ദം ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കണം. എന്നാ ബാ. ഹണിക്കെന്നെ പേടിയാന്നോ?
ഏയ്, ഈ ആഘോഷം അച്ചായൻ ഒരിക്കലും മറക്കില്ല.
എന്നാ പിന്നെ ബാ. ഇതെന്നാ ഇത് തലയ്ക്ക് ഭയങ്കരമായിട്ട് പിടിച്ചിട്ട് ആകെ രണ്ട് പെഗല്ലേ കഴിച്ചോളൂ. ഏ ബാ മോളെ, ബാ. കമോൺ.
ഹാ, ഇത് ഏത് വൃത്തികെട്ടവനാന്നേ ഈ നേരത്ത്.
സാറിനെ കണ്ടില്ലേ?
ഇല്ല, ഞാനവിടെ ബെല്ലടിച്ചു, ആരും വാലോടുന്നില്ല.
സാറിന്റെ കാർ അവിടെ ഉണ്ടല്ലോ. ഇപ്പൊ ഒരു പെങ്കൊച്ച് അങ്ങോട്ട് പോയതേ ഉള്ളൂ. സാറ് വാ, നമുക്ക് നോക്കാം.
ആ, അതൊക്കെ ഇരിക്കട്ടെ. എന്തായിടോ തൻ്റെ മകൻ്റെ കല്യാണക്കാര്യമൊക്കെ?
കല്യാണമൊക്കെ ഉറപ്പിച്ചു.
ആഹാ,
എല്ലാം പെട്ടെന്നായിരുന്നു. താനെന്റെ മരുമോളെ കണ്ടില്ലല്ലോ.
ഞാനാ വാറി കാണും. ആ
ഇല്ല, നോക്കട്ടെ.
ഇതാണ് കുട്ടി.
കൊള്ളാം.
ജോസഫേ, ഇവളുടെ ഈ ഫോട്ടോയെ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ?
ഏ
ഇവളുടെ കിടിലം ഫോട്ടോസ് ഉണ്ട് വേറെ. നടക്കട്ടെ നടക്കട്ടെ, എൻജോയ് എൻജോയ്.
അയാളെന്താ ജോസഫ് അങ്ങനെ പറഞ്ഞേ?
ആ
താനെന്ന് പോയി ചോദിച്ചേ.
ഡോക്ടറെ, ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ.
ആ ഓ, ഒത്തിരി പേഷ്യൻസ് ആണേ.
മടുപ്പായി തുടങ്ങിയോ?
ആ, മടുപ്പായി തുടങ്ങി.
എന്നാ പിന്നെ അങ്ങ് നിർത്തിയരേ. എടാ ഒരു സോഡ എടുത്ത്.
കുര്യാക്കോസേ, തനിക്ക് എങ്ങനെയാ പെണ്ട ഫോട്ടോ കിട്ടിയത്?
ആ, എവിടുന്നാ എങ്ങനെയാന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയാൻ മേല. എൻ്റെ ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നാ.
ഒന്ന് കാണിച്ചേ.
ഓ, ഇതിപ്പോ ഇതിൽ നിന്നൊക്കെ തപ്പിയെടുക്കാന്ന് വെച്ചാ വലിയ മെനക്കെടാ. ഏതാണ്ട് ഒന്നര ലക്ഷം ഫോട്ടോസ് ഉണ്ട് ഇതിനകത്ത്. ആ, ഇവളല്ലേ അവള്? ഏ,
അതിൻ്റെ കൂടെ താൻ പറഞ്ഞൊരു കാര്യം കൂടെ ഞാൻ അറിഞ്ഞു. തനിക്ക് ആ ഫോട്ടോ എവിടുന്നാ കിട്ടിയത്?
വാട്സപ്പിൽ വന്നതാ. സാധാരണ കാണും, ഷെയർ ചെയ്യും, അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യും.
ഷെയർ ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് താനൊരു വർത്താനം കൂടെ പറഞ്ഞില്ലേ?
എന്താ ഇതൊക്കെ നമ്മുടെ കൈ പറഞ്ഞു പോയ കേസാ. നല്ല അടിപൊളി സാധനമാണ്, കിട്ടിയാ വിടരുത്, വച്ച് കീച്ചിക്കോണം. ആ,
എന്റെ കല്യാണം മുടങ്ങിയതിന്റെ സങ്കടം തീർക്കാനൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. തന്റെ ഈ വൃത്തികെട്ട സ്വഭാവം കാരണം വേറൊരു പെണ്ണിനും ഈ അനുഭവം ഉണ്ടാവരുത്.
ദേ ഇരിക്കുന്നു നിരന്ന്. കൊല്ലാനാണെങ്കി ഇതുങ്ങളെല്ലാത്തിനും കൊല്ലണ്ടേ?
ഒരു പെണ്ണ് ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട് അപ്പൊ വിചാരിച്ചേക്കോ കിട്ടുമെന്ന്. അവന്റെയൊക്കെ ഒരു.
അതുകൊണ്ട് തൽക്കാലം നിങ്ങളാരും ചാവണ്ട,
ഞാൻ ചാവാ.
അനുഭവിക്ക്.
മോള് വേണേ ഈ ഫ്ലാറ്റ് എടുത്തോ. അച്ചായൻ വേറെ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. പ്ലീസ് ഒന്നും ചെയ്യരുത്. മക്കളെ, അച്ചായനും മോശവും ഒരുപോലെയാ. പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രണയിച്ചുകൊണ്ടേയിരിക്കും.
നീ അത്രേ ചെയ്തുള്ളൂ.
ആ അതെ.
ഉം.
വിജയമേ നീ എന്നും ധർമ്മത്തിൻ കൂടെയാണ്, പോരാടുവാൻ പോരുന്നോ പോർക്കളം ചോരയാണ്. സൗന്ദര്യമേ നിന്നുള്ളിൽ നീറുന്നൊരഗ്നിയാണ്, കാപട്യമേ നീ എന്നും എരിഞ്ഞടങ്ങി പുകഞ്ഞു തീരും.
ഈ റിപ്പോർട്ട് പ്രകാരം ഉം, കുര്യാക്കോസേ, തൻ്റെ ഒരു പരിപാടി ഇനി നടക്കത്തില്ലടോ. You are important now.
എൻ്റെ കർത്താവ്.
നീ ബാക്കിലിരുന്നാ മതി, ഏ? എന്നാ.